മജീദ് സുല്ലമി എന്ന മതപണ്ഡിതനുമായിട്ടുള്ള ഒരു സംസാരം ഇതിനു മുമ്പ് രണ്ട് വീഡിയോകളിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ആ സംസാരത്തിന് പശ്ചാത്തലമായത് അരീക്കോട് വെച്ച് നടന്ന ഒരു സംവാദമാണ്. ആ സംവാദത്തിൽ മജീദ് സുല്ലമിക്കൊപ്പം എതിർപക്ഷത്ത്, ഇസ്ലാമിക പക്ഷത്ത് പങ്കെടുത്തത് കോഴിക്കോട് സർവകലാശാലയിലെ അറബിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എച്ച് ഒ ഡി ആയിട്ടുള്ള മറ്റൊരു മജീദ് മദനിയാണ്. സംവാദം മൊത്തം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം ഞാൻ കഴിഞ്ഞ അഭിമുഖങ്ങളിൽ തന്നെ പറഞ്ഞിരുന്നു. ഇത് രണ്ടുപേരും കൂടെ ഒത്തു കളിച്ചുകൊണ്ട് നടത്തിയ ഒരു സംവാദമാണ് എന്നും ഖുർആനിൻ്റെ ദൈവീകത എന്ന അതിൻ്റെ അടിത്തറയെ തന്നെ വെട്ടിമുറിക്കാൻ പാകത്തിന് രണ്ടുപേരും കൂടെ ചേർന്ന് നടത്തിയ ഒരു നാടകമായിരുന്നു ആ സംവാദം എന്നുമാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. എനിക്കങ്ങനെയാണ് അത് കണ്ടപ്പോൾ തോന്നിയത്. അതിന് കാരണം മജീദ് മദനി എന്ന ഈ പരിണതപ്രജ്ഞനായ മതപണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ വിഷയാവതരണത്തിലും തുടർന്നുള്ള ചർച്ചയിലും ചോദ്യോത്തര സെക്ഷനിലുമൊക്കെ എതിർവാദം ഉന്നയിച്ചവർക്ക് യാതൊരു മറുപടിയും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തിയ വിഷയം ഖുർആൻ ദൈവികമോ എന്ന പൊതുവിഷയത്തിൽ നിന്ന് കുറച്ചും കൂടെ ചുരുക്കി ഖുർആൻ്റെ ഭാഷാപരമായ ദൈവികത എന്നതിലേക്കാണ് വിഷയം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്, തീരുമാനിച്ചിട്ടുള്ളത് എന്ന് ഒരു കള്ളം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ വിഷയം അവതരിപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനമെടുത്തിരുന്നില്ല എന്നും വിഷയം ഖുർആനിൻ്റെ ദൈവികത എന്ന് മാത്രമായിരുന്നു എന്നും മജീദ് സുല്ലമി നമ്മളോട് പറയുകയുണ്ടായി. എന്നാൽ മജീദ് മദനി സംവാദവേദിയിൽ വിഷയ അവതരണ സമയത്തും തുടർന്നുള്ള പല സന്ദർഭങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഖുർആനിലെ ഭാഷാപരമായ കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുക, മറ്റു വിഷയങ്ങളൊന്നുമല്ല, ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളതാണ്. എന്തിനായിരുന്നു അദ്ദേഹം അങ്ങനെ ഒരു കള്ളം പറഞ്ഞത് എന്നതും പിന്നീട് അദ്ദേഹം തന്നെ ആ പറഞ്ഞ വിഷയവുമായി പോലും യാതൊരു ബന്ധവുമില്ലാത്ത എന്തൊക്കെയോ കുറേ കാര്യങ്ങളാണ് വിഷയാവതരണത്തിൽ സംസാരിച്ചത്, തുടർന്നുള്ള ചർച്ചയിലും സംസാരിച്ചത്. ആകെ മൊത്തം ഇസ്ലാമിൻ്റെ അടിത്തറ മാന്തുന്നതിന് വേണ്ട ഒരുപാട് വടികൾ ലോഡാക്കി ലോറിയിൽ കയറ്റി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അരീക്കോട്ടേക്ക് കൊണ്ടുവന്നതാണ് അദ്ദേഹം എന്നാണ് സംവാദം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്. നിങ്ങൾ വേണ്ടതുപോലെ അടിച്ചോളൂ, നിങ്ങൾ ഖുർആൻ്റെ അടിത്തറ തകർത്തോളൂ എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് വന്നിട്ട് നടത്തിയ ഒരു പരിപാടിയായിട്ടാണ് തോന്നിയത്. ഇത്രയും വലിയ പണ്ഡിതനും ഒക്കെ ആയിട്ടുള്ള അദ്ദേഹം അവസാനം കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തെ മൊത്തം പരിഹസിക്കുന്ന രീതിയിൽ പറഞ്ഞൊരു കാര്യം ഖുർആനെതിരായിട്ടുള്ള എല്ലാ വിമർശനങ്ങൾക്കും സജീർ പുളിക്കലും അബ്ദുള്ള ബാസിലും ഷാഹുൽ ഹമീദും ഒക്കെ മറുപടി പറയുന്നുണ്ട് എന്നാണ്. ഈ സജീർ പുളിക്കൽ, അബ്ദുള്ള ബാസിൽ, ഷാഹുൽ ഹമീദ് എന്നൊക്കെ പറയുന്ന പിള്ളേർ സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് കാട്ടിക്കൂട്ടുന്നത് എന്താണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അവർ ഖുർആനെ കുറിച്ചോ ഇസ്ലാമിനെ കുറിച്ചോ ഒന്നും ഒരക്ഷരം പറയാറില്ല. അവർ നാസ്തികത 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 എന്നും പറഞ്ഞിട്ട് ഒരു വൈക്കോലുണ്ടമ്മ കടന്ന് വട്ടം കറങ്ങുകയും അതിലൂടെ മറ്റു വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് അക്ബറും കൂട്ടരും അവരെ പരിശീലിപ്പിച്ച് വിട്ടത് കൊണ്ട് കാരണം ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുള്ളൂ. വിഡ്ഢിത്തങ്ങളല്ലാതെ മറ്റൊന്നും ആ കുട്ടികൾ പറയുന്നില്ല. അപ്പോൾ കേരളത്തിലെ മതം പഠിച്ച ഇദ്ദേഹത്തെ പോലുള്ള പണ്ഡിതന്മാർ തന്നെ ഇനി മതവിമർശകർക്ക് മറുപടി പറയാൻ ഈ കുട്ടികളെ ഉള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും കഴിയില്ല, ഞങ്ങളൊക്കെ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു എന്ന പച്ച പരമാർത്ഥമാണ് ഈ സംവാദത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇദ്ദേഹം ഖുർആൻ്റെ ദൈവികത എന്നതിന് തെളിവായിട്ട് ഭാഷാപരമായിട്ടുള്ള കേമത്തമാണ് പ്രധാനമായിട്ടും ഉന്നയിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അദ്ദേഹം ആ വിഷയത്തിൽ പോലും ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ട്, ഖുർആനിൽ നിന്ന് ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ട് ഒന്നും പറയുന്നത് നമ്മൾ കണ്ടില്ല. ഖുർആനിലെ ഭാഷാപരമായ കാര്യങ്ങളാണ് തിരഞ്ഞെടുത്ത വിഷയം എന്ന ആമുഖമായി പറഞ്ഞിട്ട് വിഷയാവതരണത്തിന് കിട്ടിയ ഇരുപത് മിനിറ്റ് സമയം പോലും ആ വിഷയവുമായിട്ടോ അല്ലെങ്കിൽ പൊതുവിഷയമായ ഖുർആനും ദൈവികതയുമായി ബന്ധപ്പെട്ടോ ഒന്നും തന്നെ അദ്ദേഹം സംസാരിച്ചില്ല. അദ്ദേഹം ആദ്യം തന്നെ മജീദ് സുല്ലമി ദൈവവിശ്വാസിയാണ് എന്ന് സമ്മതിച്ചുകൊണ്ട്, അദ്ദേഹം പ്രപഞ്ചത്തിൻ്റെ പിന്നിലൊരു ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്, ഈശ്വരനെ നിഷേധിക്കുന്ന നാസ്തികനല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും അദ്ദേഹം ഓക്സിജനും ഹൈഡ്രജനും വെള്ളം അതിൻ്റെ പിന്നിലാര് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ചർച്ച ചെയ്യാനാണ് വിഷയാവതരണത്തിലെ ഇരുപത് മിനിറ്റിലെ ആദ്യത്തെ കുറച്ച് സമയം ചെലവഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം ഒരു കഥ പറഞ്ഞുകൊണ്ട് വെറുതെ കുറേ സമയം കളഞ്ഞു. ഒരു യാതൊരു വിഷയവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു കഥ. ഒരു കുട്ടി ഇങ്ങനെ നടന്നു പോകുന്നു, ആ കുട്ടിക്ക് എന്തോ ഒരു കടലാസ് കിട്ടി, അതിൽ നോക്കി, ആ കുട്ടി ആ നോക്കിയ അനുസരിച്ച് പിന്നെ പിന്നെ അങ്ങനെ പോയി, അപ്പോൾ അതിൽ പറഞ്ഞ അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ വഴിയിൽ കണ്ടു, അങ്ങനെ കുട്ടി ലക്ഷ്യത്തിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു കഥയില്ലാത്തൊരു കഥ പറഞ്ഞുകൊണ്ട് അതുപോലെയാണ് ഖുർആൻ എന്ന് സ്ഥാപിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തിയത്. അതിൻ്റെ പൊള്ളത്തരമൊക്കെ നേരത്തെ മജീദ് മദനി തന്നെ വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി. ഇവിടെ നമുക്ക് ഒരു കാറ്റലോഗ് കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശം കിട്ടിക്കഴിഞ്ഞാൽ ആ നിർദ്ദേശം വായിച്ചാൽ എല്ലാവർക്കും ആ നിർദ്ദേശം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാനും അതിൻ്റെ ലക്ഷ്യത്തിലെത്താനും കഴിയണം. അപ്പോഴേ ആ നിർദ്ദേശം ശരിയായിട്ട് ഉള്ള ഒന്നാണ് എന്ന് പറയാൻ പറ്റുള്ളൂ.
എന്നാൽ മനുഷ്യരെങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവം തമ്പുരാൻ കൊടുത്തയച്ചു എന്ന് പറയുന്ന ഖുർആൻ എന്ന കാറ്റലോഗ് വായിച്ചിട്ട് ആ കാറ്റലോഗിലെ ഒരു വാചകം വായിച്ചാൽ തന്നെ പത്ത് പേര് പതിനഞ്ച് രീതിയിലാണത് മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഈ പത്ത് പേരും കൂടെ പരസ്പരം പോരടിക്കുകയാണ്. അതിൻ്റെ അർത്ഥം അതല്ല, ഇതാണ്, അതിൻ്റെ ആശയം അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തർക്കിക്കുകയാണ്. ഇത് ഒരു വിഷയത്തിലല്ല, ഖുർആൻ എന്തൊക്കെ വിഷയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ മനുഷ്യർക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരു കാറ്റലോഗ് കൊടുത്തയച്ച ദൈവത്തിൻ്റെ പുസ്തകത്തിൽ ആ കാറ്റലോഗിനകത്ത് ഒരു വിഷയം പോലും മര്യാദക്ക് വായിച്ചാൽ ആർക്കും മനസ്സിലാവുന്നതല്ല. അങ്ങനെ ആ ഖുർആനിൽ തന്നെ അല്ലെങ്കിൽ ആ ഖുർആൻ അനുബന്ധമായ ഹദീസിൽ തന്നെ പിന്നെ പറയുകയാണ്, ഈ കാറ്റലോഗ് അനുസരിച്ച് ലക്ഷ്യം തേടി പോകുന്നവർ എഴുപത്തിരണ്ട് വിഭാഗങ്ങളായിട്ട് പിരിഞ്ഞു പോകും, അതിലൊരു വിഭാഗം മാത്രമേ കാറ്റലോഗ് ശരിക്കും മനസ്സിലാക്കിയവരുണ്ടാവുള്ളൂ എന്നും. അങ്ങനെ ഒരു കാറ്റലോഗ് കൊടുത്തയച്ചിട്ട് ഈ ദൈവത്തിനും ഈ മനുഷ്യർക്കും എന്ത് പ്രയോജനമാണ് ഉള്ളത് എന്ന അടിസ്ഥാന ചോദ്യം അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഈ പറഞ്ഞ കഥ തന്നെ ഈ ഖുർആനുമായിട്ട് ഒരു തരത്തിൽ യോജിക്കുന്നതല്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു കുട്ടിക്കൊരു കടലാസ് കിട്ടി, അതിലൊരു നിർദ്ദേശം അനുസരിച്ച് ആ കുട്ടി മുന്നോട്ട് പോയപ്പോൾ ആ കുട്ടി ലക്ഷ്യത്തിലെത്തിയെങ്കിൽ ആ കടലാസ് വളരെ പെർഫെക്റ്റ് ആണെന്ന് അതിൻ്റെ അർത്ഥം. നേരെ മറിച്ച് ഒരു കുട്ടിക്കൊരു കടലാസ് കിട്ടിയ ആ കടലാസ് കിട്ടിയ കുട്ടി ആ കടലാസിൽ നിന്ന് വായിച്ചിട്ട് കുട്ടിക്ക് കൃത്യമായിട്ടുള്ള വഴി മനസ്സിലാവാതെ ആ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു എഴുപത്തിരണ്ട് വഴി കൂടെ മാറി മാറി സഞ്ചരിച്ച് അവസാനം ലക്ഷ്യത്തിലെത്താതെ പിഴച്ചു പോയി എങ്കിൽ അതിൻ്റെ അർത്ഥം ഈ കടലാസ് എഴുതി കൊടുത്ത ആൾക്ക് തലക്ക് വെളിവില്ല എന്നാണ്. അതേ കാര്യം തന്നെയാണ് ഈ ഖുർആനെക്കുറിച്ചും നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഖുർആനിൽ ഒരു കാര്യവും അത് വായിക്കുന്ന ഒരാൾക്കും അറബി ഭാഷ അറിയുന്ന ഒരാൾക്ക് പോലും അല്ലെങ്കിൽ അറബി ഭാഷയിൽ ജനിച്ചു വളർന്ന ഒരാൾക്ക് പോലും അതിൻ്റെ ഒരാശയം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആശയങ്ങൾ വൈവിധ്യങ്ങളുടെയും വൈരുദ്ധ്യങ്ങളുടെയും ഒരു കലവറയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാറ്റലോഗ് കൊണ്ട്, അങ്ങനെയുള്ളൊരു പുസ്തകം കൊണ്ട് മനുഷ്യർക്കൊരു പ്രയോജനവുമില്ല എന്നത് തന്നെയാണ് ഈ പുസ്തകം തലക്ക് വെളിവുള്ള ഒരു ദൈവം കൊടുത്തയച്ചതല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ഇനി ഈ സംവാദത്തിൽ അദ്ദേഹം ഒരു കാര്യവുമില്ലാതെ എന്നെയൊക്കെ വലിച്ചഴിച്ചിട്ടുണ്ട്. എൻ്റെ ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. രണ്ട് സന്ദർഭങ്ങളിൽ അദ്ദേഹം എന്നെക്കുറിച്ച് പരാമർശമുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ സൃഷ്ടി, മനുഷ്യ സൃഷ്ടി വളരെ പെർഫെക്റ്റാണ് എന്ന കാര്യം മജീദ് സുല്ലമി എടുത്ത് ഉദ്ധരിച്ചിട്ട് അതിന് വിരുദ്ധമായിട്ട് ഖുർആനിൽ തന്നെ മനുഷ്യൻ വളരെ ദുർബലനാണ് എന്ന് പറയുന്ന വാചകം കൂടെ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഇത് വൈരുദ്ധ്യമല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചതിനൊന്നും മറുപടിയില്ലാതെ അള്ളാഹുവിൻ്റെ സൃഷ്ടി പെർഫെക്റ്റാണ് എന്നതിൻ്റെ തെളിവൊക്കെ ആയിട്ട് എനിക്ക് വന്നിട്ടുള്ള അസുഖവും അസുഖവുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചപ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിലെ അസ്ഥികളൊക്കെ പത്ത് കൊല്ലം കൊണ്ട് പുതുക്കപ്പെടും എന്ന് പറഞ്ഞതിനെയൊക്കെ എടുത്ത് ഉദ്ധരിച്ചിട്ട് അദ്ദേഹം അത് വലിയ ആനക്കാര്യമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്.
മനുഷ്യൻ്റെ സൃഷ്ടി പെർഫെക്റ്റ് അല്ല എന്നുള്ളത് നമുക്ക് മറ്റു ജീവികളുമായി താരതമ്യം ചെയ്തുകൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തന്നെ ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. മനുഷ്യൻ്റെ സൃഷ്ടിയിലുള്ള വൈകല്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മളിതിനു മുമ്പ് പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ പറയുന്നത് മനുഷ്യൻ്റെ സൃഷ്ടി പെർഫെക്റ്റാണ് എന്ന് ഖുർആനിൽ പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. അതോടൊപ്പം തന്നെ അതേ ഖുർആനിൽ മനുഷ്യൻ ദുർബലനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഈ പഠിച്ചോൻ തന്നെ വെളിവില്ലാതെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അദ്ദേഹം എന്നെക്കുറിച്ച് പരാമർശിച്ച മറ്റൊരു കാര്യം, ഞാൻ സൂറത്തുൽ മുഅ്മിനൂനിലെ ആദ്യത്തെ പത്ത് ആയത്തുകൾ ഓതിയിട്ടാണ് വായിച്ചിട്ടാണ് മുർത്തദായത് എന്ന് പറഞ്ഞു എന്നാണ്. ആദ്യത്തെ പത്ത് ആയത്തുകൾ സൂറത്തുൽ മുഅ്മിനൂനിലെ ഏറ്റവും മഹത്തരമായ ഈ പത്ത് ആയത്തുകളാണ് എന്നും അത് ഖുർആനിൻ്റെ തന്നെ സത്തയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് തള്ളുകൾ ഹദീസുകളായിട്ടും മറ്റും വന്നിട്ടുണ്ട്. ഞാൻ സൂറത്തുൽ മുഅ്മിനൂൻ്റെ ക്ലാസ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആരംഭത്തിൽ തന്നെ ആ കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ആദ്യത്തെ ഈ പത്ത് വാചകങ്ങളുടെ പോലീസ പറയുന്ന കുറേ കാര്യങ്ങൾ ഉദ്ധരിച്ചിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മതവിശ്വാസം നഷ്ടപ്പെടുന്നതിന് പ്രധാന കാരണമായിട്ടുള്ള ആയത്തുകളും ഈ പത്തെണ്ണത്തിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വിഷയം അവതരിപ്പിച്ചത്. സൂറത്തുൽ മുഅ്മിനൂൻ എന്ന അധ്യായത്തെ ഖുർആൻ ക്ലാസ്സിൽ ഞാൻ അവതരിപ്പിക്കുന്നത് നിങ്ങൾ ഒരിക്കൽ കൂടി നോക്കിയാൽ അത് മനസ്സിലാവും. ഇവിടെ ഞാൻ ആ പത്തായത്തിൽ നിന്ന് ഏത് ആയത്ത് ഏത് ആശയം ആണ് എൻ്റെ അവിശ്വാസത്തിന് കാരണമായത് എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ മദനി സാഹിബ് അതിനെക്കുറിച്ചൊന്നും പറയാതെ ഈ പത്തായത്തിൻ്റെ സാഹിത്യ ഭംഗിയെക്കുറിച്ച് ഘോരഘോരം വയല് പറയുകയാണ് അവിടെ ചെയ്തത്. ഭാഷാപരമായിട്ട് ഖുർആനിൽ പറയും കുറേ സാഹിത്യ ഭംഗിയുണ്ട്, കുറേ അലങ്കാരങ്ങളുണ്ട്, കുറേ പ്രാസമുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം ഇതിൻ്റെ ദൈവികതയ്ക്ക് തെളിവായിട്ട് പറയാൻ ശ്രമിക്കുന്നത്. ആ പറയുന്നത് തന്നെ ഖുർആൻ അവകാശപ്പെടുന്ന എല്ലാ ആശയങ്ങളെയും ഖണ്ഡിക്കുന്ന ഒരു മഹാമണ്ടത്തരമാണ്. കാരണം ഖുർആൻ മനുഷ്യർക്ക് സാഹിത്യം ആസ്വദിക്കാനോ സാഹിത്യം പഠിപ്പിക്കാനോ ഇറക്കിയ ഗ്രന്ഥമാണ് എന്ന് ഖുർആൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇസ്ലാം അങ്ങനെ ഒരു അവകാശവാദവും ഉന്നയിച്ചിട്ടില്ല. അങ്ങനെ സാഹിത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവം മനുഷ്യർക്ക് ഒരു പുസ്തകം കൊടുത്തയക്കുക എന്ന് പറയുന്നതും മണ്ടത്തരമാണ്. കാരണം സാഹിത്യം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സൃഷ്ടിയാണ്, ഭാഷ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സൃഷ്ടിയാണ്. ലോകത്ത് അനേകായിരം ഭാഷകളുണ്ട്. ആ ഭാഷകളിലെല്ലാം മനുഷ്യർ സാഹിത്യം രചിച്ചിട്ടുണ്ട്. സാഹിത്യങ്ങളിൽ അലങ്കാര പ്രയോഗങ്ങളും പ്രാസഭംഗിയും അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആസ്വദിക്കാവുന്ന മനുഷ്യരുടെ സൗന്ദര്യശാസ്ത്രപരമായിട്ടുള്ള ഒരു വലിയ സമ്പത്താണ് ഈ ഭാഷയിൽ സാഹിത്യം എന്ന് പറയുന്നത്. എന്നാൽ ഭാഷ അറിയുന്നവർക്ക് എല്ലാവർക്കും സാഹിത്യം മനസ്സിലാവുകയോ സാഹിത്യം ആസ്വദിക്കാൻ കഴിയുകയോ ചെയ്യില്ല. മലയാളത്തിൽ സംസാരിക്കുന്ന മൂന്നര കോടി ജനങ്ങൾ കേരളത്തിലുണ്ട്. അതിൽ ഒരു ഒരു ശതമാനം ആളുകൾ പോലും മലയാള സാഹിത്യം മുഴുവൻ ആസ്വദിക്കുന്നവരല്ല. മലയാള സാഹിത്യത്തിലെ കവിതാ സാഹിത്യവും നോവൽ സാഹിത്യവും കഥാസാഹിത്യവും തത്വചിന്താ സാഹിത്യവും ഒക്കെ വായിച്ചിട്ട് ആസ്വദിക്കാനോ മനസ്സിലാക്കാനോ കഴിയുന്നവരല്ല ഈ മൂന്നര കോടി മലയാളികളിൽ ഒരു ശതമാനം പോലും. അപ്പോൾ ഭാഷ എന്ന് പറയുന്നത് കേവലം ആശയവിനിമയത്തിന് ഉപയോഗിക്കുമ്പോൾ മനുഷ്യർക്ക് അതെല്ലാവർക്കും അനായാസം ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും അതിൻ്റെ സാഹിത്യത്തിലേക്കൊക്കെ കടക്കുമ്പോൾ അത് കുറച്ചും കൂടെ ആ കാര്യത്തിൽ താല്പര്യമുള്ളവർക്കും ആ കാര്യത്തിൽ കുറേ കൂടെ സർഗാത്മകമായ സിദ്ധികളുള്ളവർക്കും അത് ആഴത്തിൽ പഠിക്കുന്നവർക്കും മാത്രമേ മനസ്സിലാക്കാനും ആസ്വദിക്കാനും കഴിയുള്ളൂ. ഇപ്പോൾ അറബി ഭാഷ എന്ന് പറയുന്ന ഒരു പ്രാദേശിക ഭാഷയിൽ സാഹിത്യം രചിച്ച് കേമത്തം കാണിക്കാൻ ഒരു പ്രപഞ്ച സൃഷ്ടാവായ ദൈവം മെനക്കെട്ടു എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ അടിസ്ഥാനപരമായ ഗുണങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ്. ദൈവം ഒരു മണ്ടത്തരം ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. അറബി ഭാഷയിൽ ലളിതമായിട്ട് പറഞ്ഞാൽ പോലും ലോക ജനസംഖ്യയുടെ വളരെ ചെറിയൊരു ശതമാനം ആളുകൾ മാത്രം സംസാരിക്കുന്ന ഒരു പ്രാദേശിക ഭാഷ ദൈവം മനുഷ്യരാശിയോട് മൊത്തം ആശയവിനിമയം നടത്താൻ തിരഞ്ഞെടുത്തു എന്ന് പറയുന്നത് തന്നെ മണ്ടത്തരാണ്. അതിൽ തന്നെ സാഹിത്യം കൊണ്ട് കേമത്തരം കാണിച്ചു എന്ന് പറഞ്ഞാൽ അറബി ഭാഷ അറിയാവുന്നവരിലും വളരെ ചെറിയ ഒരു ശതമാനമോ അര ശതമാനമോ മാത്രം വരുന്ന മനുഷ്യർക്ക് മാത്രം മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു ഖുർആൻ കൊടുത്തയച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഖുർആൻ ദൈവീകമാണ് എന്നതിന് അതിൻ്റെ ഭാഷാപരമായ സൗന്ദര്യവും അതിൻ്റെ ഭാഷാപരമായ കേമത്വവും പറഞ്ഞുകൊണ്ട് വരുന്നത് ഖുർആൻ്റെ ദൈവികത എന്ന ആശയത്തിൻ്റെ അടിത്തറയ്ക്ക് തന്നെ കത്തിവെക്കുന്ന ഒരു മണ്ടത്തരമാണ്, മണ്ടൻ വാദമാണ് എന്നാണ് ബേസിക്കായിട്ട് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ സൂറത്തുൽ മുഅ്മിനൂനിലെ പത്ത് വാക്യങ്ങളിൽ സാഹിത്യഭംഗിയുണ്ട്, പ്രാസഭംഗിയുണ്ട്. അതുകൊണ്ട് അത് ഒരുപാട് ആൾക്കാർക്ക് ഈമാൻ ഉണ്ടാക്കാൻ പ്രയോജനപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. സൂറത്തുൽ മുഅ്മിനൂനിലെ പ്രാസഭംഗി കേട്ട് കണ്ടിട്ട് ആർക്കെങ്കിലും ഈമാൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ അന്ധവിശ്വാസികളായിട്ടുള്ള ഈമാൻ കൊണ്ടു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അങ്ങനെ ആരെങ്കിലും ഈമാൻ കൊണ്ടു എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്നെപ്പോലെ അല്ലേ ഞങ്ങളെപ്പോലെ ഈ ഖുർആൻ വായിച്ചിട്ട് ആശയം മനസ്സിലാക്കിയിട്ട് മതം വിട്ടവർ വേറെ ലോകത്താരെങ്കിലും ഉണ്ടോ? സൂറത്തുൽ മുഅ്മിനൂനിലെ പത്തായത്ത് വായിച്ചു നോക്കിയിട്ട് മതം വിട്ടവരാരെങ്കിലും ഉണ്ടോ എന്ന് അദ്ദേഹം ഒരു വെല്ലുവിളി പോലെ ചോദിക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ എനിക്ക് നേരിട്ടറിയാം. എന്നോട് തന്നെ സ്വയം സാക്ഷ്യം പറഞ്ഞ മലയാളികളും ഇന്ത്യക്കാരും പുറത്തുള്ള അറബികളടക്കമുള്ള സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഈ പത്തായത്തുകളിൽ ഞാൻ ഏത് ആയത്തിനാണോ ഉദ്ദേശിച്ചത് ആ ആയത്തിൻ്റെ ആശയം ഖുർആനിൽ വായിച്ചിട്ട് ഖുർആൻ ദൈവത്തിൻ്റെ പുസ്തകമല്ല എന്ന നിഗമനത്തിലെത്തി മതം വിട്ടിട്ടുള്ള നിരവധി ആളുകൾ ലോകത്തുണ്ട്. ഇനി ഞാൻ ഏത് ആ പത്ത് വാക്യങ്ങളിൽ ഏത് വാക്യമാണ് എൻ്റെ മതവിശ്വാസം നഷ്ടപ്പെടാൻ പ്രധാന കാരണമായത് എന്ന് ഒരിക്കൽ കൂടി വിശദീകരിക്കാം. മുമ്പത് വളരെ വ്യക്തമായി തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
അത് എന്താണ് ഈ ഖുർആനിലെ ആദ്യത്തെ, ഈ മുഅ്മിനൂൻ സൂറത്തിലെ ആദ്യത്തെ പത്ത് വാക്യങ്ങൾ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാസിഊൻ വല്ലദീനഹും അനിൽ ലഗ്വി മുഗ്രിളൂൻ വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത്ത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. ഇതാണ് എൻ്റെ വിശ്വാസം കളഞ്ഞ വാക്യങ്ങൾ ഉൾക്കൊള്ളുന്ന മുഅ്മിനൂൻ സൂറത്തിലെ ആദ്യത്തെ ആറ് വാക്യങ്ങൾ. അതിലെ അഞ്ചാമത്തെയും ആറാമത്തെയും വാക്യം ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് പറഞ്ഞാണ് ഈ അധ്യായം തുടങ്ങുന്നത്. സത്യവിശ്വാസികൾ വിജയം പ്രാപിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനുശേഷം പറയുന്നത് എങ്ങനെയുള്ള സത്യവിശ്വാസികൾ എന്നാണ്. തങ്ങളുടെ നമസ്കാരത്തിൽ ഭക്തിയുള്ളവരായ, അനാവശ്യ കാര്യത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരായ, സക്കാത്ത് നിർവഹിക്കുന്നവരായ എന്ന് പറഞ്ഞിട്ട് അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത് വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിലൂൻ, തങ്ങളുടെ ചാരിത്രത്തെ കാത്തു സൂക്ഷിക്കുന്നവരുമത്രേ അവർ. ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത്തു ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. തങ്ങളുടെ ഭാര്യമാരുമായോ തങ്ങളുടെ അടിമ സ്ത്രീകളുമായോ ഉള്ള ലൈംഗിക ബന്ധമൊഴികെ അപ്പോൾ അവർ ആക്ഷേപാർഹരല്ല. എന്നാൽ അതിനപ്പുറം ആരെങ്കിലും ആഗ്രഹിക്കുന്ന പക്ഷം അവർ തന്നെയാണ് അതിക്രമകാരികൾ. ഇതാണ് എൻ്റെ ഈമാൻ കളഞ്ഞ ഖുർആൻ വാക്യം എന്ന് പറഞ്ഞത്. ലൈംഗിക സദാചാരം പാലിക്കുന്ന ആളുകൾ സത്യവിശ്വാസികൾ വിജയം പ്രാപിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താണ് ലൈംഗിക സദാചാരം എന്ന് വിശദീകരിച്ചു തരികയാണ്. ഇവിടെ പുരുഷന്മാരുടെ കാര്യമാണ് മാത്രമാണ് പറയുന്നത്, പെണ്ണുങ്ങളുടെ കാര്യമൊന്നും പറയുന്നില്ല. കാരണം പെണ്ണുങ്ങൾ മനുഷ്യരേ അല്ല അള്ളാഹിൻ്റെ കണക്കിൽ. എന്നിട്ട് ഈ ആണുങ്ങളുടെ ചാരിത്രം എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത് എന്നാണ് പറയുന്നത്? നിങ്ങളുടെ ഭാര്യമാരുടെയും നിങ്ങളുടെ അടിമ സ്ത്രീകളുടെയും കാര്യത്തിൽ ഒഴികെ നിങ്ങൾ മറ്റു ലൈംഗിക ബന്ധങ്ങൾക്കൊന്നും പോകാൻ പാടില്ല. ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു ആക്ഷേപവും ഇല്ല, അള്ളാഹ്ക്ക് യാതൊരു ആക്ഷേപവും ഇല്ല, നിങ്ങൾ ആക്ഷേപം അർഹിക്കുന്നില്ല. ഏത് കാര്യത്തിൽ? ഭാര്യമാരുമായിട്ടും അടിമ സ്ത്രീകളുമായിട്ടും ലൈംഗിക ഭോഗത്തിൽ ഏർപ്പെടുന്നതിൽ അള്ളാഹ്ക്ക് യാതൊരു ആക്ഷേപവുമില്ല എന്ന്. അടിമത്തം എന്ന മഹാതിന്മ മനുഷ്യരാശി മനുഷ്യനോട് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു തിന്മയുടെ ഉള്ളിലെ ഏറ്റവും ഭീകരമായ ചൂഷണമാണ് അടിമത്തത്തിലൂടെയുള്ള ലൈംഗിക ചൂഷണം എന്ന് പറയുന്നത്. ആ ലൈംഗിക ചൂഷണത്തെ പച്ചയായി ന്യായീകരിക്കുന്ന ഈ വാചകം ഒരു ദൈവം എഴുതി വെച്ചതല്ല എന്ന് മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല, ഒരു ഇച്ചിരി മനുഷ്യത്വമുണ്ടായാൽ മതി.
ഇന്ന് ലോകത്താരെങ്കിലും അടിമത്തം എന്ന് പറയുന്നതിനെ അംഗീകരിക്കുന്നുണ്ടോ? അടിമ എന്ന് കേൾക്കുന്നതിനെ അറപ്പോടെ മാത്രമേ ഇന്ന് ആ പരിഷ്കൃത മനുഷ്യന് കേൾക്കാൻ പറ്റുള്ളൂ. ഈ അടിമത്തം കൊടികുത്തി വാണിരുന്ന ആറാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു കാട്ടറബിയായ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അടിമ സ്ത്രീകളുമായിട്ടും ഭാര്യമാരുമായിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നത് ദൈവത്തിന് പോലും ആക്ഷേപിക്കാൻ പറ്റാത്ത സദാചാര കാര്യമാണ് എന്ന് തോന്നിയിരുന്നെങ്കിൽ അത് അന്നത്തെ മനുഷ്യൻ്റെ ചിന്തയാണ്, മനുഷ്യൻ്റെ ധാർമ്മിക ബോധമാണ്. ലോകാവസാനം വരെയുള്ള മനുഷ്യരോട് ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടി കൊടുത്തയച്ച കാറ്റലോഗിൽ, പടച്ച തമ്പുരാൻ്റെ ദൈവം തമ്പുരാൻ്റെ കാറ്റലോഗിൽ ഈ തോന്നിവാസം എഴുതി വെക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് എന്നോട് പറഞ്ഞത് എൻ്റെ മനസ്സാക്ഷിയാണ്, എൻ്റെ ഉള്ളിലെ ധാർമ്മിക ബോധമാണ്, വേറെ ഒന്നുമല്ല. എൻ്റെ ഉള്ളിലെ സാമാന്യമായ ധാർമ്മിക ബോധമാണ് ഈ ഖുർആൻ ദൈവം എഴുതിയതല്ല എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത്. അത് മനസ്സിലാക്കി തരുന്നതിൽ ഖുർആൻ്റെ ആദ്യ വായനയിൽ തന്നെ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഇതുപോലെയുള്ള വാക്യങ്ങളാണ്. ഇത് സൂറത്തുൽ മുഅ്മിനൂനിലെ അഞ്ചും ആറും വാക്യങ്ങളിൽ മാത്രമല്ല, ഭർത്താവുള്ള സ്ത്രീകളെ പോലും അടിമകളാക്കി വെച്ച് ഭോഗിക്കാമെന്ന് പറയുന്ന തെമ്മാടിത്തം വരെ ഈ ഖുർആനിൽ എഴുതി വെച്ചിട്ടുണ്ട്. ലൈംഗിക സദാചാരത്തെക്കുറിച്ച് പറയുമ്പോൾ അടിമത്തത്തിലൂടെയുള്ള ലൈംഗിക ചൂഷണത്തെ ന്യായീകരിച്ചുകൊണ്ട് കാറ്റലോഗ് ഇറക്കുന്ന ഒരു പടച്ചോൻ എന്ന് പറഞ്ഞാൽ ആറാം നൂറ്റാണ്ടിലെ ഒരു കാട്ടറബിയുടെ മനസ്സിൽ രൂപപ്പെട്ടിട്ടുള്ള വികൃതമായ ഒരു സങ്കല്പം മാത്രമാണെന്നും അയാളുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് ചാടിയിട്ടുള്ള ആശയങ്ങളല്ലാതെ ഇതൊന്നും നീതിമാനായ നേരുന്നെറിയുള്ള വിവരമുള്ള ഒരു ദൈവം പറയേണ്ട വർത്തമാനമല്ല എന്നുമുള്ള തീരുമാനത്തിൽ ഞാൻ എത്തിയത് ഇത് വായിച്ചുകൊണ്ടാണ്. ഇതിനെക്കുറിച്ചാണ് ഞാൻ എൻ്റെ ഖുർആൻ ക്ലാസ്സിലും മറ്റു സന്ദർഭങ്ങളിലും പറഞ്ഞത്. ഇതിൽ ഈ ആശയത്തെക്കുറിച്ചോ ഈ ആയത്തിനെക്കുറിച്ചോ ഒന്നും മിണ്ടാതെ ഈ പത്ത് ആയത്തുകളുടെ സാഹിത്യഭംഗിയും പ്രാസഭംഗിയും പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഖുർആൻ ദൈവികമാണ് എന്നാണ് നമ്മുടെ മദനി സാഹിബ് അവിടെ പറയാൻ ശ്രമിച്ചത്. എന്നിട്ട് സജീർ പുളിക്കലും സാഹുൽ ഹമീദും അബ്ദുള്ള ബാസിലും ഒക്കെയാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതന്മാർ എന്ന് ഈ യൂണിവേഴ്സിറ്റിയിലെ എച്ച് ഒ ഡി ആയിട്ടുള്ള ഇദ്ദേഹം അവിടെ പറയുകയാണ്. ഇതൊക്കെ കൂടെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇദ്ദേഹം ഒരു ലോഡ് വടി ലോറി കയറ്റിയിട്ട് അരീക്കോട്ടേക്ക് പോകുന്നതാണ്, അടിച്ചോളി നിങ്ങൾ ഖുർആൻ്റെ മണ്ടക്കെട്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അതുതന്നെയാണ് അവിടെ സംഭവിച്ചതും. സുലൈമാൻ സാഹിബും അബ്ദുൽ അലി മാഷും മജീദ് സുല്ലമിയും ഒക്കെ അവിടെ പറഞ്ഞ ഒരു വിമർശനത്തിനും അല്ലെങ്കിൽ ഖുർആൻ ദൈവികമല്ല ഇതിന് എന്നതിന് തെളിവായി ഉദ്ധരിച്ച ഒരൊറ്റ പോയിന്റിന് പോലും യുക്തിക്ക് നിരക്കുന്ന ഒരു മറുപടി പറയാൻ ശ്രമിക്കുക പോലും ചെയ്തില്ല ഇദ്ദേഹം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സംവാദം രണ്ട്, ഒരു മദനിയും ഒരു സുല്ലമിയും തമ്മിലായിരുന്നെങ്കിൽ പോലും രണ്ട് മുർത്തദ്ദുകൾ തമ്മിൽ നടത്തിയ ഒരു നാടകമായിരുന്നു എന്ന് ഞാൻ സംശയിക്കുന്നത്.
ആ സംശയത്തെ ബലപ്പെടുത്തുന്ന കുറേ വിവരങ്ങൾ ഇന്ന് ഞാനുമായിട്ട് സ്വകാര്യ സംഭാഷണത്തിൽ ഏർപ്പെട്ട മജീദ് സുല്ലമിയിൽ നിന്ന് എനിക്ക് കിട്ടുകയും ചെയ്തു. മജീദ് സുല്ലമി സ്വകാര്യ സംസാരത്തിൽ പറഞ്ഞൊരു കാര്യം, കേരളത്തിലെ കോളേജ് തലത്തിലും ഹയർ സെക്കൻഡറി തലത്തിലൊക്കെ അറബി ഭാഷ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് അധ്യാപകർ, കോളേജിലെയും ഹയർ സെക്കൻഡറിയിലും അറബി അധ്യാപകരായിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ ഇന്ന് അവരവരുടെ തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മതം വിട്ട് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് തെളിവുകളുണ്ട്. അദ്ദേഹത്തോട് നേരിട്ട് ആ കാര്യം പറഞ്ഞ ആളുകളെക്കുറിച്ചാണ് പറഞ്ഞത്. പക്ഷേ അവരാരും പുറത്ത് മുഖം കാണിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ അവരുടെ എല്ലാവരുടെയും പ്രതിനിധി എന്ന നിലക്കാണ് സുല്ലമിയെ അവർ ഈ സംവാദത്തിലേക്ക് പറഞ്ഞയക്കുന്നത് എന്ന് സംവാദത്തിന് മുമ്പ് നടന്ന ചർച്ചകളിൽ അവർ പലരും പറഞ്ഞു എന്നാണ്. അതുപോലെ തന്നെ സുല്ലമി, മദനി എന്നൊക്കെ പറയുന്ന മതപഠനത്തിൽ ഉന്നത ബിരുദം നേടിയിട്ടുള്ള മതപണ്ഡിതന്മാരായിട്ടുള്ള നിരവധി ആളുകൾ, പ്രായം ചെന്നവരും മധ്യവയസ്കരും ഒക്കെ ആയിട്ടുള്ള നിരവധി ആളുകൾ, അവരുടെ തൊഴിൽ എന്ന നിലക്ക് അവർ പള്ളിയിലും മദ്രസയിലും വയലുവർച്ചിലും ഒക്കെ തുടരുന്നുണ്ടെങ്കിലും മതവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. മതവിശ്വാസം നഷ്ടപ്പെട്ട അവർ പലരും എൻ്റെ ഖുർആൻ ക്ലാസ്സൊക്കെയാണ് സ്ഥിരമായിട്ട് ആവേശത്തോടു കൂടി കാത്തിരുന്ന് കേൾക്കുന്നത്. എൻ്റെ ഖുർആൻ ക്ലാസ് കേൾക്കുന്നു എന്നതുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ സത്യമാണ് എന്ന് വെട്ടി വിഴുങ്ങുന്നവരല്ല അവരാരും. അതും സുല്ലമി തന്നെ പറഞ്ഞു. മറിച്ച് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും അവർ ആയത്തും ഹദീസും തഫ്സീറും നോക്കി പരിശോധിച്ചിട്ട് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ അബദ്ധങ്ങൾ കുറവാണെന്നും ഞാൻ പറയുന്ന മിക്കവാറും കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്നും ഈ പറയുന്ന മതപണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾക്ക് പോലും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് സുല്ലമി എന്നോട് പറഞ്ഞത്. ഇത് സുല്ലമി പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, എനിക്കല്ലാത്ത സോഴ്സിലൂടെയും അറിവ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നിരവധി ആളുകൾ, മതം പഠിച്ചവർ, അറബി ഭാഷ പഠിച്ചവർ, ഖുർആൻ പഠിച്ചവർ, ഖുർആനും മറ്റും വലിയ പ്രചാരം നൽകിക്കൊണ്ടിരുന്ന മതസംഘടന നേതാക്കന്മാരുൾപ്പെടെ നിരവധി ആളുകൾ കേരളത്തിൽ മതം വിട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഇസ്ലാമിൻ്റെ കാര്യം ഏറെക്കുറെ തീരുമാനത്തിലായിരിക്കുന്നു എന്നിടത്തേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്നെപ്പോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ഈ പ്രായത്തിൽ അസുഖമൊക്കെ ബാധിച്ച സ്ഥിതിക്ക് ഞാനൊക്കെ ഇനി വിശ്രമ ജീവിതത്തിലേക്ക് മാറാൻ വളരെ സമാധാനത്തോടെയും ആശ്വാസത്തോടെയും സന്തോഷത്തോടെയും വിശ്രമ ജീവിതത്തിലേക്ക് മാറാൻ സമയമായി എന്നുകൂടി എനിക്ക് ഇതോടുകൂടി ബോധ്യപ്പെടുകയാണ്. കാരണം സുല്ലമിമാരും മദനിമാരും ഒക്കെ വന്നിട്ട് ഇതുപോലുള്ള സംവാദങ്ങൾ നടത്തി ഖുർആൻ്റെ അടിത്തറ തകർക്കുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഞാനൊക്കെ ഇനി അറബി അറിയാത്ത, അല്ലെങ്കിൽ ഇവരുടെ അത്രയൊന്നും മതം പഠിച്ചിട്ടില്ലാത്ത ഞാനൊക്കെ ഇനി എന്തിനാണ് മതവിമർശനം നടത്തുന്നത്, ഖുർആൻ വിമർശനം നടത്തുന്നത്? അതൊക്കെ അപ്രസക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഇസ്ലാമിൻ്റെ കാര്യം ഏറെ ഏതാണ്ട് തീരുമാനത്തിലായിരിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനയാണ് ഇനി സജീർ പുളിക്കലും സാഹുൽ ഹമീദും പിന്നെന്താണ് അബ്ദുള്ള ബാസിലും ഒക്കെ ഉള്ളൂ ഇനി കേരളത്തിൽ ഇസ്ലാമിനെ രക്ഷിക്കാൻ എന്ന തലത്തിലേക്ക് കേരളത്തെ വലിയ മതപണ്ഡിതന്മാർ തന്നെ പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആരാണ് ഈ അബ്ദുള്ള ബാസിലും സമീർ പുളിക്ക എന്താണ് സമീർ പുളിക്കലും ഇവരൊക്കെ ആരാ? അവർ ഖുർആൻ്റെ ദൈവികത ചർച്ച ചെയ്യുന്നവരാണോ? അല്ല. ആ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി ഖുർആനെക്കുറിച്ചോ ഇസ്ലാമിനെക്കുറിച്ചോ ഹദീസിനെക്കുറിച്ചോ ലോകത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയും നടക്കാതിരിക്കാൻ വേണ്ടി വൈക്കോലുണ്ടയും കൊണ്ട് പരക്കം പായുന്ന പിള്ളേരാണ്. അതിനു വേണ്ടിയിട്ട് എം എം അക്ബറും കൂട്ടരും പരിശീലിപ്പിച്ച് വിട്ട പിള്ളേരാണ് ഇവർ. അവർ നാസ്തികത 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വട്ടം കറങ്ങല്ലാതെ അവർ ഖുർആൻ്റെ ദൈവികത ചർച്ച ചെയ്യുന്നുണ്ടോ? ഖുർആനിലെ വൈരുദ്ധ്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഖുർആനിലെ മണ്ടത്തരങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഖുർആൻ ചർച്ച ചെയ്യുന്നുണ്ടോ? ഹദീസ് ചർച്ച ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. അവർക്ക് നാസ്തികത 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 എന്നും പറഞ്ഞിട്ടുള്ള ഈ ഒരു വൈക്കോലുണ്ടമ്മ തല്ലുന്ന പരിപാടിയുള്ളൂ. അതുമാത്രമേ ഇനി നമുക്ക് രക്ഷയുള്ളൂ എന്ന് മുസ്ലിം സമൂഹത്തോട് വിളിച്ചു പറയുകയാണ് പരിണതപ്രജ്ഞരായിട്ടുള്ള മതപണ്ഡിതന്മാർ പോലും പൊതുവേദികളിൽ വന്നിട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കേരളത്തിലെ ഇസ്ലാമിൻ്റെ കാറ്റ് പോയി എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അധികം ഇനി അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഈ സംവാദം എല്ലാവരും ഒന്ന് ഒരിക്കൽ കൂടെ കേൾക്കണമെന്നും ഈ സംവാദത്തിൽ ഈ സുല്ലമിയും മദനിയും പറയുന്ന കാര്യങ്ങൾ, സുലൈമാൻ സാഹിബ് അബ്ദുൽ മാഷൊക്കെ ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങൾ, ചോദ്യങ്ങൾ, അതിന് മറുപടി അത് വല്ലതും മറ്റേ അദ്ദേഹം പറയുന്നുണ്ടോ എന്ന്, അദ്ദേഹം പറയുന്ന കാര്യങ്ങളാകട്ടെ വിഷയവുമായിട്ട് വല്ല ബന്ധവുമുണ്ടോ എന്ന്, യുക്തിപരമായിട്ട് എന്തെങ്കിലും സാധുതയുള്ള കാര്യങ്ങളാണോ അദ്ദേഹം ആ സംവാദത്തിൽ അവതരിപ്പിക്കുന്നത് എന്ന്, ഇങ്ങനെ ഒരു സംവാദം കൊണ്ട് എന്താണ് അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സംവാദവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഖുർആൻ ക്ലാസ് നമുക്ക് അധികം താമസിയാതെ തന്നെ തുടരാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാനിപ്പോൾ ചികിത്സയുമായൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളിലായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നത്. ഏതായാലും ഒന്ന് രണ്ടാഴ്ച കൂടി അതിൻ്റെ ചുറ്റുപാടുകളൊക്കെ ഉണ്ടാവും. അതിനിടക്ക് സൗകര്യപ്പെടുമ്പോഴൊക്കെ നമുക്ക് ഖുർആൻ ക്ലാസ്സും മറ്റ് വീഡിയോകളുമായിട്ടൊക്കെ മുന്നോട്ട് പോകാം. എല്ലാവരുടെയും തുടർന്നുള്ള സഹകരണം പ്രതീക്ഷിക്കുന്നു.